അപ്പോൾ Pandavas പരിപൂർണമായി ഞങ്ങൾക്കടിമയായിരിക്കുന്നു എന്ന് Karna ആ സദസ്സിൽ പ്രഖ്യാപിച്ചു. ഒരു രാജകുടുംബത്തിലെ ഏറ്റവും ചെറിയ നാടുവാഴിയുടെ കുടുംബത്തിലേതായാലും ഈ ദാസൻ എന്നുള്ള വാക്കവർ സഹിക്കില്ല. നമ്മൾ 100-250 വർഷവും അതിന് മുമ്പും ഒക്കെ പലരുടെയും അടിമകളായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്ന ആളുകൾ. അതുകൊണ്ട് ഈ അടിമ എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല. നമ്മളത് കേട്ട് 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 തഴപ്പിച്ചു പോയി. പൗരുഷമുള്ളവൻ്റെ മുമ്പിൽ ഈ അടിമ എന്നുള്ള വാക്ക് കേട്ടാൽ അവൻ സ്വയം ആയുധമായി പൊട്ടിത്തെറിക്കും. അതാണ് സംഗതി. നമ്മളെ സ്ലേവ്സ് സ്ലേവ്സ് എന്ന് വിളിച്ച് ബ്രിട്ടീഷുകാർ വിളിച്ചും വന്നവരെല്ലാം വിളിച്ചും മുഗൾ ചക്രവർത്തിമാർ വിളിച്ചും അവരടക്കം ഭരിച്ചും നമുക്കത് സുഖകരമായ ഒരു നിദ്രയ്ക്കുള്ള ഔഷധമായി മാറിപ്പോയി.
അവർക്ക് കരം കൊടുത്തു ജീവിച്ചു. കപ്പം കൊടുക്കുക, കരം കൊടുക്കുക,
ഇതാണ് സ്ഥിതി. ഈ ദാസൻ എന്നുള്ള വാക്ക് പ്രയോഗിച്ചപ്പോഴാണ് ഭീമൻ ചാടി എഴുന്നേറ്റ്. ദാസനുമായി ഇവർ ദാസന്മാരായെന്നാൽ പിന്നെ പാഞ്ചാലി ദാസിയുമായല്ലോ. ദാസന്മാർക്ക് യജമാനന്മാരുടെ മുമ്പിൽ ആ യജമാനന്മാർ പറയുന്നത് പോലെ നിൽക്കാവൂ. കുമ്പിട്ട് നിൽക്കടാന്ന് പറഞ്ഞാൽ കുമ്പിട്ട് നിൽക്കണം, കിടന്നുരുളടാന്ന് പറഞ്ഞാൽ കിടന്നുരുളണം. ദാസിയായാലും വേണം, പറയാറില്ല, പറഞ്ഞാൽ വേണം. കാരണം മിക്കവാറും യജമാനന്മാരിലധികം പേരും ഔദാര്യമുള്ളവരായിരുന്നുകൊണ്ട് അങ്ങനെ പറയാറില്ല, പറഞ്ഞാലത് വേണം. അതാണ് ആ സങ്കല്പത്തിൻ്റെ അർത്ഥം. അപ്പോഴാണ് വസ്ത്രങ്ങളെല്ലാം പിടിച്ച് വാങ്ങിക്കാൻ പറഞ്ഞത്. അപ്പോൾ മറ്റേ കാര്യവും ഓർത്തു. Krishna നോടുകൂടി നിന്നുകൊണ്ട് Arjuna മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ചിരിച്ചതും ഇദ്ദേഹം വെള്ളത്തിൽ വീണപ്പോൾ, മറ്റേ സ്ഥലജലഭ്രാന്തി ഉണ്ടായിട്ട് വെള്ളത്തിൽ വീണപ്പോൾ അതോർത്തു.
പ്രതികാരം.
അപ്പോൾ ദുര്യോധനൻ പറഞ്ഞില്ല അത്. പക്ഷേ ദുര്യോധനനെ അങ്ങോട്ട് കയറി സഹായിക്കുകയാണ്, ദുര്യോധനനെ അങ്ങോട്ട് കയറി പ്രീതിപ്പെടുത്തുകയാണ്, ദുര്യോധനനെ അങ്ങോട്ട് കയറി സേവിക്കുകയാണ്. ദുര്യോധനന് വേണ്ടിയാണ് ഇദ്ദേഹം സംസാരിക്കുന്ന മുഴുവൻ ആ സദസ്സിൽ. പിന്നീട് ഭീഷ്മരോട് പറയും, അന്നാ ചെയ്തതില്ല, ശരശയ്യയിൽ കിടക്കുമ്പോൾ എല്ലാവരും പോയതിനു ശേഷം ഭീഷ്മരുടെ അടുത്ത് നിന്ന് എല്ലാവരും Pandavas ഉം മറ്റ് Kauravas ഉം ഒക്കെ പോയതിനു ശേഷം ഇദ്ദേഹം ഒളിച്ച് ആരുമില്ലാത്തതൊക്കെ നോക്കി ഭീഷ്മരെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ ചെന്ന് തൊടും. അപ്പോൾ അദ്ദേഹം കണ്ണു തുറന്ന് നോക്കും, ആ നീ വന്നുമില്ലേ, നീ വന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഞാൻ നിന്നെ അധിക്ഷേപിച്ചിട്ടുള്ളതെല്ലാം നിന്നെ ധാർമ്മികനാക്കി നിർത്തുന്നതിന് വേണ്ടി മാത്രമാണ്, നിൻ്റെ യോഗ്യത അറിഞ്ഞുകൂടാതെയല്ല. നീ യോഗ്യനാണ്, നീ അറിയാൻ വേണ്ടി ഞാൻ പറയുന്നു നിന്നോട്. നീ യുദ്ധത്തിൽ മുഴുവനും യോഗ്യനാണെന്നല്ല, നീ യുദ്ധത്തിൽ യോഗ്യനാണ്, നിനക്ക് യുദ്ധ മർമ്മങ്ങൾ അറിയുന്നവനാണ്, ആയുധപ്രയോഗത്തിൽ നീ Arjuna ന് തുല്യനുമാണ്. പക്ഷെ Arjuna ന് മറ്റ് തരത്തിലുള്ള വൈശിഷ്ട്യങ്ങളുള്ളതുകൊണ്ട് Arjuna നെ ജയിക്കാൻ നിനക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ വീണല്ലോ, എൻ്റെ വീഴ്ചയോടുകൂടിയെങ്കിലും ശമം നടക്കട്ടെ, അതുകൊണ്ട് നീ അതിന് ഉത്സാഹിക്കുക പുത്ര എന്ന് പറയും.
അപ്പോൾ പറയും, എനിക്കത് ചെയ്യാൻ വയ്യല്ലോ, ഞാൻ ദുര്യോധനനോട് കടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ രാജ്യം എനിക്ക് കിട്ടിയെന്നാൽ ഞാനത് ദുര്യോധനന് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ജന്മം ഇങ്ങനെ പൊലിഞ്ഞു പോകട്ടെ, അതിന് മാത്രമേ ഇപ്പോൾ നിവൃത്തിയുള്ളൂ. ധർമ്മമെന്ന് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ചെയ്യാൻ സാധ്യമല്ല. കാരണം എന്നെ ഒരു വലിയ അവമാനത്തിൽ നിന്ന് അദ്ദേഹം രക്ഷിച്ചു. അവിടെ ഇതാണ് പ്രശ്നം. ഇപ്പോൾ ഒരു യുദ്ധ നിയമം പറഞ്ഞതേ ഉള്ളൂ കൃപര്.
ആ
ദ്വന്ദ്വ യുദ്ധത്തിന് ഇങ്ങനെയാണ് നിയമം, നീ നിൻ്റെ വംശവും നിൻ്റെ അച്ഛൻ്റെ പേരും ഒക്കെ പറഞ്ഞോളൂ. അങ്ങനെ പറഞ്ഞെന്നാൽ പാണ്ഡുവിൻ്റെ പുത്രനായ പുരുവംശത്തിൽ ജനിച്ച Arjuna നിനക്ക് ദ്വന്ദ്വയുദ്ധം തരും, ദ്വന്ദ്വയുദ്ധം ചെയ്യാം. നീ ഏത് രാജകുടുംബത്തിലെ അംഗമാണ്, നീ ഏത് രാജാവിൻ്റെ മകനാണ്. അത് നാം ഇന്നത്തെ അർത്ഥത്തിലെടുത്തിട്ട് അത് ജാതി പറഞ്ഞ് പരിഹസിച്ചതാണെന്നാണ് നാം കരുതുന്നത്.
അതങ്ങനെയാണ്. ഉള്ളൂർ പോലും എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്.
ജാതിയല്ലതേ, ജാതി പറയുകയല്ല, യുദ്ധത്തിൻ്റെ നിയമം പറഞ്ഞതാണ്. ഇപ്പോഴും അങ്ങനെയല്ലേ? പ്രധാനമന്ത്രി അന്യരാജ്യത്തിലെ ഒരു പ്രധാനമന്ത്രി വന്നാലാണ് നമ്മുടെ പ്രധാനമന്ത്രി സ്വീകരിക്കാൻ പോകുന്നത്. സൈന്യാധിപൻ വന്നാലോ സ്വീകരിക്കുന്നത് സൈന്യാധിപനാണ്. അത് എന്നത്തെയും ഒരു ചിട്ടയാണ്. സമന്മാർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദ്യം ചെയ്യുക, അല്ലെങ്കിൽ അഭിവാദ്യത്തിന് വ്യത്യാസമുണ്ട്. അല്ല, അവിടെ ജാതി ചോദിച്ചതല്ല. ആ സമയത്ത് വർണ്ണം ഏതാണെന്ന് പരിപൂർണമായും വ്യക്തമായി എന്ന് മാത്രമേ ഉള്ളൂ. രാജാവല്ലാന്ന് വ്യക്തമായി
നമ്മൾ ഇക്കാലത്തെ പ്രശ്നങ്ങൾ ആരോപിക്കുമ്പോഴാണ് ഇപ്പം ഉള്ളൂർ ജാത്യുന്മാദം എന്നാണ് അവിടെ പറഞ്ഞത്.
അങ്ങോട്ട് ആരോപിക്കും. ആ
ഇത്രമേലേറാണ്.
ജാത്യുന്മാദം കൃപാചാര്യർക്ക് കൃപാചാര്യർക്കൊക്കെ ജാത്യുന്മാദം. നമ്മൾ
അതൊക്കെ ഇൻ്റർപ്രിട്ടേഷനാണ്, സ്വാമിയുടെ ഇൻ്റർപ്രിട്ടേഷൻ.
അല്ല, സ്വാമിയല്ല, ആരായാൽ തന്നെയും ഇൻ്റർപ്രിട്ടേഷന് കുഴപ്പമില്ല.
അത്രയുള്ളൂ, അത്രയുള്ളൂ. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഇന്നത്തെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ 5000 വർഷങ്ങൾക്ക് മുമ്പില്ലാതിരുന്ന അന്നത്തെ സമൂഹത്തിൻ്റെ വസ്തുതകളിലേക്ക്, ചരിത്ര വസ്തുതകളിലേക്ക് നാം കൊണ്ടുപോയി ആരോപിച്ചിട്ട് നാം ആരോപിച്ചത് വായിച്ച് തെറ്റിദ്ധരിച്ച് ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. അതാണ് സംഭവിക്കുന്നത്. അതിന് അന്നത്തെ സാമൂഹിക പശ്ചാത്തലവും
പുരാണത്തിൻ്റെ സന്ദേശം കൂടിപ്പോകും അല്ലേ?
കൂടി പോകും.
ചിലപ്പോൾ ആണെങ്കിൽ കഷ്ടമാണ്.
പോകുമല്ലോ, പോകും. അങ്ങനെ ഒരു ജാതി വ്യവസ്ഥയോ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുകയോ ചെയ്യുന്നില്ല. ഏറ്റവും വലിയ ഇത് ഉപദേഷ്ടാവായിട്ട്, ധർമ്മോപദേഷ്ടാവായിട്ട്, ധർമ്മസംശയം വന്നപ്പോൾ ധർമ്മോപദേഷ്ടാവായിട്ട് നിയോഗിച്ചത് കശാപ്പുകാരനെയാണ്, വ്യാധഗീത.
വ്യാസൻ
വ്യാസൻ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വ്യാസനത് ചെയ്യുമോ? ഒന്നത് വ്യാസനത് ചെയ്താൽ തന്നെ അന്നത്തെ ആളുകൾ സമ്മതിക്കുമോ?
അല്ല, വ്യാസൻ തന്നെ,
അതെ.
വ്യാസൻ തന്നെ
മുക്കുത്തി കൈവർത്ത.
മുക്കു തന്നെ.
എന്നത് അതിൻ്റെ സാന്ദർഭികമായ അർത്ഥം. പറഞ്ഞു വരുമ്പോൾ അല്ല, പറഞ്ഞു വരുമ്പോൾ സത്യവതി വസുവിൻ്റെ മകളാണ്.
പരാശരൻ
വസു ആരാണ്? വസു പിന്നെ വസുദേവരുടെ പിതാവ് ശൂരസേനുണ്ട്. ശൂരസേനൻ്റെ അനിയനാണ് ഉപരിചര വസു എന്ന് പറയുന്നയാൾ. ശൂരസേനൻ്റെ, വസുദേവരുടെ അച്ഛനായ ശൂരസേനൻ്റെ അനിയനാണ് ഈ ഉപരിചര വസു. അപ്പോൾ ശൂരസേനൻ്റെ അനുജൻ്റെ പുത്രിയാണ് ഈ സത്യവതിയും വിരാട രാജാവും.
ശൂരസേനന് യാദവരാജ
യാദവനാണ്. അപ്പോൾ യാദവൻ്റെ മകളാണ്. അത് മുക്കുവന്മാരെടുത്ത് മുക്കുവ കുടിലിൽ വളർന്നു എന്നേ ഉള്ളൂ, വളർത്തു മകളാണ്. അതുകൊണ്ട് മുക്കുവന്മാരുടെ സംസ്കാരം ഉണ്ടാകും, അവരുടെ രീതികളുണ്ടാവും.
മത്സ്യഗന്ധവും ഉണ്ടാവും.
അപ്പോൾ പൂർണ്ണമായി അങ്ങനെയാണെന്ന് പറയാൻ നിവർത്തിയില്ല.
പക്ഷെ
വസ്തുത അതാണ്. ഇങ്ങനെ പറയുന്നതാണ് കേൾക്കാൻ സുഖം. മുക്കോത്തിയുടെ മകനാണ് എന്ന്
അല്ല, അത് ഈ പ്രാചീന ഭാരതത്തിൽ എല്ലാ വർഗങ്ങളും എന്ന് മാത്രമല്ല, മനുഷ്യദേവഗന്ധ യക്ഷകിന്നര വർഗങ്ങൾ ഇവരെല്ലാവരും കൂടി തന്നെ ചേർന്ന ഒരു സമഗ്രമായിട്ടുള്ള ലോകമാണ്. അവിടെ ഈ ഉച്ചനീചത്വം അങ്ങനെ കൽപ്പിക്കപ്പെട്ട് ഭേദങ്ങളില്ല.
ഉച്ചനീചത്വ ഭേദങ്ങളില്ല. അധികാരത്തെ ആസ്പദമാക്കി വന്നിട്ടുള്ള ഉച്ചനീചത്വങ്ങളല്ലാതെ,
പിന്നെ തൊഴിലുകൾ
തൊഴിൽ, ആ തൊഴിലിന് മാന്യതയോ ഇല്ലായ്മയോ കൊടുത്തിട്ടില്ല.
തൊഴിലുകളെയും അല്ലാതെ സാമൂഹികമായ ഇല്ല, അതില്ല, അതില്ല, ഇല്ല എന്നുള്ളതാണ് ഈ വ്യാധൻ്റെ കഥയിൽ നിന്ന് പഠിക്കേണ്ടത്.
വ്യാസൻ്റെ കഥ
അതാണ്.
അല്ല, ജന്മബ്രാഹ്മണരെ വേദ ഋഷിമാരിൽ ഒരു ചെറിയ വിഭാഗമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കർമ്മബ്രാഹ്മണരെ തപസ്സുകൊണ്ട് ബ്രാഹ്മണ്യം നേടിയവരാണ് കൂടുതൽ.
ബ്രാഹ്മണരാകുന്നു.
കർമ്മം കൊണ്ട് തന്നെ ബ്രാഹ്മണ്യം നേടണമെന്നാണ്.
വേദത്തിൽ അങ്ങനെ, വേദം തന്നെ അങ്ങനെ.